ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് സഞ്ചാരയോഗ്യമല്ലാതായതോടെ അപകടങ്ങൾ പതിവായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാരും വ്യാപാരികളും രംഗത്തെത്തി. ആലുവ ചൂണ്ടിഭാഗത്ത് റോഡിലെ കുഴികൾ മൂലം അപകടങ്ങൾ ഇപ്പോൾ നിത്യ സംഭവമാകുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് അപകടത്തിൽ പരിക്കേറ്റവരുൾപ്പെടെ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു. വീണ്ടും അപകടം ഉണ്ടായതോടെ നാട്ടുകാരും വ്യാപാരികളും ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
നമ്മളിത് മാത്രം, ഇത് ഒരു കുഴി മാത്രമായിട്ട് നമ്മൾ പരിഹരിക്കേണ്ട കാര്യമില്ല. കാരണം ആലുവ മുതൽ പെരുമ്പാവൂർ വരെ നോക്കുമ്പോൾ ഈ റോഡുകളെല്ലാം, അതായത് ഒരാൾ ഒരു കോൺട്രാക്ട് എടുക്കണ്ടെന്ന് തന്നെ വേണ്ടി പറയാം. കാരണം ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ള ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞത് മുടക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ ഒരു ചെറിയ കുഴി, ഒരു ചെറിയ മെയിൻ്റനൻസ് തീരേണ്ടത് ഇപ്പൊ എത്ര അപകടങ്ങളോട് നടക്കുന്നത് എല്ലാവർക്കും അറിയാം. പല രൂപത്തിലുള്ള അപകടങ്ങൾ. ഒരു മരണം സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇവർ ഇതിനകത്തേക്ക് ഉറ്റുനോക്കുന്നത്. അതുപോലെ കൊച്ചിൻ ബാങ്ക് മുതൽ മെഡിക്കൽ കോളേജുള്ള വഴി എത്രയോ വർഷങ്ങളായി അത് മെയിൻ്റനൻസ് ചെയ്യാനോ അതിനൊന്നിനും തുനിയാതെ എന്ത് ചോദിച്ചാലും ഇപ്പൊ നമ്മ PWD Basheer സാറായിട്ട് സംസാരിച്ചാലും വാട്ടർ അതോറിറ്റിയുടെ ആരായിട്ട് സംസാരിച്ചാലും അവർക്കെല്ലാം ഒരു എക്സ്ക്യൂസ് മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പൊ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടില്ല എങ്കിൽ ഇത് റോഡ് ഉപരോധം ആദ്യം ഇപ്പൊ പറഞ്ഞ ഒരു ഒപ്പുശേഖരണം നടത്തുന്നുണ്ട്. അതിനുശേഷം നമ്മൾ PWD ആയിട്ട് ബന്ധപ്പെടും. അതിനുശേഷം ഇല്ല എങ്കിൽ സംയുക്തമായിട്ട് തന്നെ ഇത് റോഡ് ഉപരോധത്തിൽ കൂടി മാത്രമേ ഇത് മുന്നോട്ട് പോകുള്ളൂ. അതുപോലെ തന്നെ ശക്തമായ ഒരു പ്രക്ഷോഭം തന്നെ നടത്താനാണ് നമ്മുടെ എല്ലാവരുടെയും തീരുമാനം.
2 ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഈ ചൂണ്ടി ദേശത്ത് സമരമുറകളായിട്ട് ഞങ്ങൾ കുറച്ച് പേരിവിടെ നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായിട്ടുള്ള വണ്ടി ടൂ വീലർ ആക്സിഡന്റുകളും ഈ ഒരു കുഴിയുടെ വലിപ്പം, ആ കുഴിയുടെ വലിപ്പം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ തന്നെ നിന്നുകൊണ്ട് ഈ സമരമുറകളായിട്ട് 2 ദിവസമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഒരുപാട് കുഴികളുണ്ട് പല സ്ഥലങ്ങളിലും, ചൂണ്ടി ജംഗ്ഷനുകളിലൊക്കെ കുഴിയുണ്ടെങ്കിൽ കൂടി ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി യാത്രക്കാർ ഈ കുഴി കാണുന്നില്ല. വെള്ളം കൊണ്ട് മൂടി കിടക്കുന്നത് കൊണ്ട് ഈ വെള്ളം പോകാനുള്ള ഒരു സ്ഥലമോ അതിനുള്ളൊരു സജ്ജീകരണമോ ഇല്ലാത്തത് കൊണ്ട് മഴ പെയ്യുമ്പോൾ എവിടെ നിന്നുള്ള വെള്ളമൊക്കെ ഇവിടെ വന്ന് കൂടുകയും ആ കുഴി വെള്ളം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതിനാൽ അവിടെ ഒരു ടൂ വീലറോ ഒരു വണ്ടിയോ ആ കുഴിയുടെ വലിപ്പം കാണുന്നില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് എൻ്റെ ഒരു സുഹൃത്തായ ഇവള് വണ്ടിയിൽ ഭാര്യയും ഭർത്താവും അടങ്ങുന്ന അവർ രണ്ടുപേരും കൂടി പോയി വരുന്ന സമയത്ത് രാത്രി 7 മണി സമയത്ത് ആ കുഴിയിൽ ചാടുകയും അവളുടെ ഹസ്ബൻഡിന്റെ മേല് ശരീരം മൊത്തം ഉരച്ചിൽ വീഴുകയും കാലിന്റെ മുട്ട്, കാലിന്റെ പാദമടക്കം പല്ലിനടക്കം സംഭവിക്കുകയും ചെയ്ത് കാർമലിൽ ഞാൻ ചെന്നതിന് ശേഷമാണ് ഇവളുടെ കൈയിന്റെ വലത് കൈയിന്റെ കുഴ അവിടെ ഇപ്പോ പ്ലാസ്റ്റർ ഇടാൻ പറ്റാത്തത് അവിടെ ഒരു മുറിവുള്ളത് കൊണ്ട്.
അപ്പൊ അത്തരം സന്ദർഭങ്ങൾ ഇവിടെ നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ ഒരു ആക്സിഡന്റ്, ഒരു ആംബുലൻസ് ഡ്രൈവറും ഭാര്യയും ഇതിലെ പോകുമ്പോൾ, കീഴ്മാട് താമസിക്കുന്ന അവർ പോകുമ്പോൾ ഞാനിവിടെ ഉണ്ട്. ആ സമയത്ത് അവരുടെ ഭാര്യയെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവർ ശരീരം മൊത്തം ശരിക്കും ചേന ചെത്തിയതുപോലെ വെള്ള അടയാളം കാണുന്ന രൂപത്തിലാണ് റോഡിലൂടെ അവരുടെ വണ്ടി ഒരു വശത്തേക്ക് തെറിച്ചു പോവുകയും അവർ റോഡിലേക്ക് വീഴുകയാണ് ചെയ്തത്. ഇവിടെ ഈ ഒരു വീഴ്ചയിൽ ഏതെങ്കിലും വണ്ടി, ഇപ്പൊ ഈ റോഡെന്ന് പറഞ്ഞാൽ പെരുമ്പാവൂര് ആലുവ പ്രൈവറ്റ് റൂട്ടാണ്. ഇതിലെ ഈ ബീവറേജിലേക്ക് വരുന്ന വലിയ വലിയ വണ്ടികൾ, ബസ്സുകൾ, ലോറികളെല്ലാം ഇതിലെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയും രാവും പകലും ഇവിടെ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു ഏരിയയാണ് ഈ ചൂണ്ടി ജംഗ്ഷൻ. ചൂണ്ടി കൊച്ചിൻ ബാങ്ക്, ചുണങ്ങംവേലി വരെ നിരന്തരം ബ്ലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ജംഗ്ഷനിൽ ഒരാൾ റോഡിലേക്ക് വീണാൽ പുറകെ വരുന്ന വണ്ടി കയറി മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത്, ഇവിടെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരാളും തന്നെ ഇതിനെ ചുക്കാൻ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർക്ക് മുതലെടുക്കാൻ വേണ്ടി എന്തെങ്കിലും അവരിറങ്ങാന്നല്ലാതെ കണ്ട് ഇങ്ങനെയുള്ള മരണക്കുഴികൾക്ക് വേണ്ടി അവരിറങ്ങില്ല. ഇറങ്ങിയാലോ അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ 2 ദിവസമായിട്ട് ലൈവ് ഇട്ടപ്പോഴും വിമർശനങ്ങളുടെ പ്രവാഹമാണ് ഉണ്ടായത്. കാരണം പറയുന്നത് MLA നോക്കട്ടെ, മന്ത്രി നോക്കട്ടെ, അവർ നോക്കട്ടെ, ഇവിടെ MLA എന്ന് പറഞ്ഞാലും മന്ത്രി എന്ന് പറഞ്ഞാലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് കക്ഷി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, അവർ ഇതിലൂടെ ഒരു യാത്ര ചെയ്യുമ്പോഴാണ് അവർ ആ ബുദ്ധിമുട്ട് അറിയുന്നത്. ഈ പറയുന്ന മന്ത്രിമാരാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് എസ്കോട്ട് അടക്കം നല്ല റോഡുകളിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ കുഴിയുടെ വലിപ്പങ്ങൾ മനസ്സിലാകുന്നത്. ഇതിലെ പോകുന്ന സാധാരണക്കാരായ ടൂ വീലർ യാത്രക്കാർ അവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
ഇതോടൊപ്പം ഒപ്പുശേഖരണവും നടത്തി. ഇത് PWD അധികൃതർക്ക് കൈമാറുമെന്നും വരും ദിവസങ്ങളിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് റോഡ് ഉപരോധം പോലെയുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നും സമരക്കാർ അറിയിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.